നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ തടവറയിൽ ബന്ദിയാക്കപ്പെട്ട ഇസ്രായേലി പൗരന്മാർക്ക് നേരിടേണ്ടി നേരിടേണ്ടി വന്നത് അതിക്രൂരമായ പീഡനം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് ഖാൻ യൂനിസിന് സമീപമുള്ള ഹമാസിന്റെ ബങ്കറിൽ ഇസ്രായേലി സേന കണ്ടെത്തിയത് ആറ് ബന്ദികളുടെ മൃതശരീരങ്ങളാണ്. ആ മൃതശരീരങ്ങളുടെ വിശദമായ പോസ്റ്റ്മോർട്ടത്തിനൊടുവിലാണ് ബന്ദികളോട് ഹമാസ് ചെയ്ത ക്രൂരതയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ നേരിട്ട് ആറ് ഇസ്രായേലി ബന്ദികളുടെയും കുടുംബാംഗങ്ങളോട് സംസാരിച്ചു. അപ്പോഴാണ് അവർ ബങ്കറുകളിൽ, ഹമാസിന്റെ തടവറകളിൽ നടത്തിയ വളരെ ശക്തമായ പ്രതിരോധത്തിന്റെ വിശദാംശങ്ങൾ ഡാനിയൽ ഹഗാരി ബന്ധുക്കളോട് പറഞ്ഞത്. മരണത്തിന് തൊട്ടു മുമ്പും ഹമാസിന്റെ ഭീകരവാദികളോട് പൊരുതി നിൽക്കുകയായിരുന്നു ഇസ്രായേലി പൗരന്മാർ. തങ്ങൾക്കൊപ്പമുള്ള രണ്ട് സ്ത്രീകളെ സംരക്ഷിക്കാൻ നാല് ഇസ്രായേലി പൗരന്മാരായ ബന്ദികൾ പരമാവധി ശ്രമിച്ചു. അവരാൽ കഴിയുന്ന വിധം ഹമാസിന്റെ ഭീകരന്മാരോട് അവർ ബങ്കറുകൾക്കുള്ളിൽ പൊരുതി. അതിനൊടുവിലാണ് ഏറ്റവും അടുത്തു നിന്ന് വെടിയേറ്റ് ഈ ബന്ദികളെല്ലാം കൊല്ലപ്പെടുന്നത്. ഇവരുടെ പോരാട്ട വീര്യം ഇസ്രായേലി സൈന്യത്തിന്റെ ആത്മവിശ്വാസവും ആത്മവീര്യവും ഉയർത്തുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നേരത്തെ പറഞ്ഞതാണ്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ ആറുപേരുടെ മൃതശരീരങ്ങളാണ് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നിന് ഖാൻ യൂനിസിന് സമീപമുള്ള ഹമാസിന്റെ ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറിൽ നിന്ന് കിട്ടിയത്. Hersh Goldberg Polin, Ori Danino, Eden Yerushalmi, Almog Sarusi, Alexander Lobanov, Carmel Gat എന്നിവരുടെ മൃതശരീരങ്ങളാണ് കുടുംബങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വിട്ടു നൽകിയത്. അതിനൊപ്പം ഈ കുടുംബാംഗങ്ങളോട് നേരിട്ട് സംവദിക്കുകയായിരുന്നു ഈ I D എഫിൻ്റെ വക്താവ് ഡാനിയൽ ഹഗാരി. ആ ഘട്ടത്തിലാണ് പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച ഏറ്റവും പുതിയ വിശദാംശങ്ങൾ കുടുംബാംഗങ്ങളുമായി ഡാനിയൽ ഹഗാരി പങ്കുവച്ചത്. വളരെ ചെറിയ, വളരെ ഇടുങ്ങിയ തുരങ്കങ്ങൾക്കുള്ളിലായിരുന്നു ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. കഷ്ടിച്ച് രണ്ടു പേർക്ക് നിൽക്കുവാൻ, കഷ്ടിച്ച് രണ്ടു പേർക്ക് മാത്രം കഴിയുവാൻ സാധ്യതയുണ്ടായിരുന്ന ബങ്കറുകളിൽ ആറുപേരെ കിടത്തി. നേരെ നിവർന്നു നിൽക്കാൻ പോലും ഈ ബന്ദികൾക്ക് കഴിയുമായിരുന്നില്ല. അവർക്ക് ഭക്ഷണം ഇല്ലായിരുന്നു, കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. ആ ബങ്കറുകളിലെ ആ ചെറിയ ഷെൽട്ടറുകളിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. മലമൂത്ര വിസർജനങ്ങൾക്കുള്ള ഒരു സൗകര്യം പോലും ഉണ്ടായിരുന്നില്ല. കുടിവെള്ളം ഉപയോഗ കുടിവെള്ളം ഏറ്റവും പരിമിതമായി ലഭിച്ചിരുന്നു. ആ കുടിവെള്ളം ഉപയോഗിച്ചവർ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിച്ചു. എന്നിട്ടും പരസ്പരം അവർ സഹായിച്ചു. അവർ പരസ്പരം രാജ്യത്തിന് വേണ്ടി ഒന്നിച്ചു. കൂടെയുള്ള രണ്ട് പെൺകുട്ടികളെ അവസാന നിമിഷം വരെ സംരക്ഷിക്കാൻ ആ നാല് ചെറുപ്പക്കാരായ ഇസ്രായേലി പൗരന്മാർ പൗരന്മാർ ശ്രമിച്ചു എന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ മരണത്തിന് തൊട്ടു മുൻപ് ഹമാസിന്റെ ഭീകരവാദികളോട് അവർ പൊരുതുക പോലും ചെയ്തു.
തങ്ങളുടെ ഇസ്രായേലി സൈന്യം തൊട്ടടുത്തെത്തിയെന്നും അടുത്ത നിമിഷം തങ്ങളെ രക്ഷിക്കുമെന്നുമുള്ള പ്രതീക്ഷ ഈ ആറു പേർക്കുമുണ്ടായിരുന്നു. അവസാന നിമിഷം അതിന് ആ ആത്മവിശ്വാസത്തിലാണ് അവർ ഹമാസിന്റെ ഭീകരവാദികളോട് പൊരുതാൻ പോലും തയ്യാറായത്. എന്നാൽ ഏറ്റവും ഒടുവിൽ തൊട്ടടുത്ത് നിന്ന് തലയ്ക്ക് പുറകിലേക്ക് വെടിവെച്ച ആറു ഇസ്രായേലി പൗരന്മാരെയും ഹമാസിന്റെ ഭീകരവാദികൾ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്തായാലും ഈ ആറു പേരുടെയും മരണം, അല്ലെങ്കിൽ അവർ കാണിച്ച അവസാന നിമിഷവും കാണിച്ച രാജ്യത്തോടുള്ള കൂറും രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കാനുള്ള അവരുടെ പോരാട്ട വീര്യവും അത് സൈന്യത്തിന് നൽകുന്ന ആത്മവിശ്വാസവും ആത്മവീര്യവും ചെറുതല്ല എന്നും ഡാനിയൽ ഹഗാരി കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിന് അത് കരുത്തു പകരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടിച്ചേർത്തു. എന്തായാലും ആരുടെയും കണ്ണു നനയിക്കുന്നതാണ് ബങ്കറുകൾക്കുള്ളിൽ ഈ ബന്ദികൾ അനുഭവിച്ച വേദനകൾ. എത്രത്തോളം ക്രൂരന്മാരാണ്, എത്രത്തോളം നീചന്മാരാണ് ഈ ഹമാസിന്റെ ഭീകരവാദികൾ എന്ന് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെടുന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. നിരപരാധികളായ ഇസ്രായേലി പൗരന്മാരെ അവരുടെ രാജ്യത്ത് കയറി പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കി അവരെ നരകയാതന അനുഭവിപ്പിച്ച് ഒടുവിൽ വെടിയുണ്ടക്കിരയാക്കിയ കിരാതന്മാരാണ് ഈ ഹമാസ് ഭീകരവാദികൾ. ആ ഹമാസ് ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ലോകത്ത് ചില സംഘടനകളും ചില സമുദായങ്ങളും കേരളത്തിൽ തന്നെ ചില ആളുകളുമൊക്കെ ഇങ്ങനെ വാ തോരാതെ സംസാരിക്കുന്നത്. എന്നിട്ട് ഹമാസിന്റെ ക്രൂരതയ്ക്ക് പകരമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ, ഇസ്രായേല് ഓരോ ദിവസവും ബോംബ് വർഷിക്കുമ്പോൾ അതിനുവേണ്ടി കണ്ണീരണിയുന്നു, അതിനുവേണ്ടി വാതോരാതെ നിലവിളിക്കുന്നു. അയ്യോ പാലസ്തീനെ കൊല്ലുന്നേ, അയ്യോ പാലസ്തീനിലെ സാധാരണക്കാരെ കൊല്ലുന്നേ. തീർച്ചയായും സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട്, അത് ഇസ്രായേൽ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ ഇത് പാലസ്തീനും ഹമാസും ഇരന്നു വാങ്ങിയതാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിനകത്തേക്ക് കടത്ത ഇസ്രായേലിനക ഇസ്രായേൽ എന്ന രാജ്യത്തിനകത്തേക്ക് കടന്നു കയറി നടത്തിയ മഹാപാതകത്തിന് ഇസ്രായേൽ തിരിച്ചു കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ ഹമാസിന്റെ പക്കൽ എത്രയോ ബന്ദികളുണ്ട്. ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം തൊണ്ണൂറ്റിയേഴ് ബന്ദികൾ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അതിലധികം പേരെയും ഇതിനകം ഹമാസ് കൊന്നൊടുക്കിയിരിക്കാം. ഹമാസിന്റെ കണക്കുകൾ പ്രകാരം തന്നെ അൻപതോളം ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നാണ്. ആ അമ്പതോളം ബന്ദികളെയും ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ് ഓരോ നിമിഷവും. അതിക്രൂരമായ പീഡനങ്ങൾ അവർക്ക് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ആറു പേരുടെ, ഇപ്പോൾ കൊല്ലപ്പെട്ട ആറു പേർ അനുഭവിച്ച വേദനകൾക്ക് സമാനമായ വേദന ഓരോ നിമിഷവും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ആ ബന്ദികളെ മനുഷ്യ കവചമാക്കിക്കൊണ്ട്, ആ ബന്ദികളെ കവചമാക്കിക്കൊണ്ട്, അത് ആ ബന്ദികളെ ടൂളാക്കിക്കൊണ്ട് കളിക്കുകയാണ് ഇസ്ര കളിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ആ ഹമാസ് ഭീകരവാദികളോട് വീണ്ടും ന്യായവും നീതിയും കാണിക്കണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, ഞങ്ങൾക്ക് ബന്ദികളുടെ കാര്യത്തിൽ വളരെ ഉത്കണ്ഠയുണ്ട്, എങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയാണ് പ്രധാനം. ഇനി ഹമാസ് എന്ന ഭീകരവാദികൾ ഇസ്രായേലിനൊരിക്കലും ഭീഷണിയാകരുത്. ഗാസ എന്ന ഭൂപ്രദേശത്ത് ഇനി ഹമാസിന്റെ പുനരുജ്ജീവനം ഉണ്ടാകരുത്. ഹമാസിന്റെ പുൽനാമ്പ് പോലും പുൽ പുൽക്കൊടി പോലും ഇനി ഗാസയിൽ മുളയ്ക്കരുത്. ഹമാസിന്റെ ഒരു തരിമ്പ് പോലും ഇനി ഗാസയിൽ അവശേഷിക്കരുത്. അത്രത്തോളം രൂക്ഷമായ ആക്രമണം. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടിയുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ ഒരു ശബ്ദമെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്ന ശപഥം തന്നെ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുകയാണ്.